Western നാടൻ സിമ്പിൾ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് നമുക്ക് പച്ചക്കപ്പ എങ്ങനെയൊന്ന് വാട്ടിയെടുക്കാമെന്ന് നോക്കാം. കപ്പ വേവിക്കുന്ന ഒരു റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കപ്പ കഴുകി തൊലി പൊളിച്ചതിന് ശേഷം എല്ലാം നല്ല നീളത്തിൽ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുക്കുമ്പോൾ എല്ലാ കഷ്ണത്തിനും ഒരേപോലെ കട്ടിയായിരിക്കണം, അല്ലെങ്കിൽ ചിലത് വെന്തുപോവും, ചിലത് വേകാതെ വരും. ഈ കപ്പ നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം ഒരു വലിയ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് ആ തിളച്ച വെള്ളത്തിലേക്കാണ് ഇടുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ കപ്പ വേവിച്ചെടുക്കുന്ന അത്രയും വേകണ്ട. ഇതിൻ്റെ നമ്മൾ കറക്റ്റ് പാകം അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ പീസ് എടുത്തിട്ട് ഒടിച്ചു നോക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ഒടിയുന്നുണ്ടെങ്കിൽ ആ കപ്പ വാടിയിട്ടുണ്ട്. ഇതിന് കപ്പ വാട്ടുക എന്നാണ് പറയുന്നത്. പണ്ടത്തെയൊക്കെ കാലങ്ങളിൽ വലിയ കുട്ടകം പോലുള്ള വലിയ പാത്രങ്ങളിൽ വാട്ടി പരമ്പിൽ നിരത്തിയിട്ടാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇത് ഞാൻ ചുമ്മാതൊന്ന് ട്രൈ ചെയ്തതാണ്. ഇതിപ്പം ഞാനിവിടെ ഞങ്ങൾക്ക് പരമ്പോ പായോ ഒന്നുമില്ല. അപ്പം പകരം കേക്കിൻ്റെ ട്രേക്കകത്തോട്ട് വെച്ച് ഏതെങ്കിലും നമ്മൾ പായുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാൻ 4 കേക്കിൻ്റെ ട്രേയിലേക്ക് വെച്ചിട്ട് ആണ് ഉണക്കിയെടുത്തത്. ഇപ്പം ഇത് പാകമായിട്ടുണ്ട്, ഒടിയുന്ന പാകമായി. ആ സമയത്ത് ഞാനിത് കോരിയെടുത്ത്, പെട്ടെന്ന് കോരിയെടുക്കണം, അല്ലെങ്കിൽ ഇത് വെന്ത് കൂടുതലായിപ്പോ. ഇപ്പം നിങ്ങൾ കാണുന്ന ഇത് 2 ദിവസത്തെ ഉണക്കുന്നതിന് ശേഷമുള്ളതാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് ഇത് 4 ദിവസമുള്ളതാണ്. 4 ദിവസം കൊണ്ട് ഇത് കപ്പ ഫുൾ വെന്ത് ഉണങ്ങി റെഡിയായി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യണേ, നോട്ടിഫിക്കേഷൻ ഐക്കോൺ ഓണാക്കണം. Signing off, Shyno Thomas.